സ്കൂളത്തെ കുറ്റത്തിലാട്ടിക്കണോ? ആ മാഷ് വിളിച്ചിരുന്നു, ഞാൻ ഇപ്പോൾ വരാം.
മാഷ, എല്ലാ കുട്ടികളും പോയില്ല മാഷ, ഞാനും പോട്ടെ.
നീ അവിടെ നിക്ക്. നിന്റെ ഉപ്പാനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, നിന്റെ ഉപ്പ വന്നിട്ട് പോയാ മതി.
ഇപ്പൊ വരണ്ട.
അതെന്താ ഉപ്പ വന്നാല്?
ഏ, മാണ്ട മാണ്ട.
പേടിത്തൂറി ട്രൗസർ കൂടി പാത്തിയിട്ടുണ്ടാവും.
മാഷപ്പച്ചേ,
എന്തേ? ഏ, അതൊന്നല്ലല്ലോ, എന്തേ പ്രശ്നം?
കോയക്കെ, നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ പറഞ്ഞുതരാം.
ആ ആയിക്കോട്ടെ.
ഇപ്പച്ചിനോടൊക്കെ പറയതേ.
ഉപ്പാനെ കുറിച്ച് രണ്ട് വാക്ക് എഴുതാൻ പറഞ്ഞിട്ട് അവനെ എഴുതി വെച്ചത് നോക്കി.
എന്താ എഴുതിയാണ്? എനിക്ക് പഠിച്ച് പണി കിട്ടി ശമ്പളം കൊട്ടിയാൽ ഇപ്പാന്റെ കൊടം ഞാൻ വെട്ടും. കൊമ്പങ്കാട് പോയിന്റെ കൊടം വെട്ടാൻ മാത്രമായി. ഏ,
അതിന് ആ കടം വീട്ടുന്നാണ് ഇപ്പൊ ചെയ്തേ.
ഇത് പിടിച്ചാണ് മാഷേ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
അതിപ്പച്ചിയെ
ഞാൻ അംസി എഴുതിയത് എവിടെ ഇരിക്കേ? എത്താ ജൈന എഴുതിയിട്ടുണ്ട്?
അത് മാത്രമല്ല കോയക്ക, മുട്ടിടുന്ന നാല് ജീവികളുടെ പേര് പറയാൻ പറഞ്ഞിട്ട് ഇവൻ എന്താ പറഞ്ഞത് ചോദിച്ചു നോക്കി.
അല്ല, ഇജ്ജ് ഏത് മുട്ടണ ജീവികളെ പേര് പറഞ്ഞു?
ഖാദർ മാഷ്, ഔക്കുറിഞ്ഞി മാഷ്, ഖദീജ ടീച്ചർ, വനജ ടീച്ചർ.
ഓലൊക്കെ എനിക്ക് മുട്ട തരല്.
ഓലാണിച്ചും നോട്ട് പുസ്തകത്തിൽ മുട്ടിട്ടെന്ന ആൾക്കാർ.
മാഷേ, അടുത്തിൽ നിങ്ങളേലും ഒരു മാർക്ക് കൊടുത്തോണ്ടു, അല്ലെ നിങ്ങളും മുട്ടണ ജീവിയേക്കാരൻ.
ഓൻ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കി.
ആ ആയിച്ചറിയാ, കൊല്ലും മീനാട്ടി ആയില്ലേ?
അല്ല പച്ചേ, ജനഗണമന.
പിന്നെതാ അതെന്താ?
അത് പാടിയ സ്കൂളിൽ വേഗം വിടും.
പടച്ച റബ്ബെ, പറഞ്ഞാ മനസ്സിലാവില്ലേ? ഈശോ വന്നാ
കോയക്ക ഒന്ന് ഇങ്ങോട്ട് വരും. ഈ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ ക്ലാസ് കൊടുക്കണം.
അതിന് മാസം ഞാൻ എന്താ കാട്ടും?
പ്ലേ സ്റ്റോറിന് റോസ് ആപ്പ് എന്നുള്ള ഒരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് ബുക്ക് ചെയ്താൽ മതി.
ഇപ്പൊ പെരിയിരുന്ന് പഠിച്ചാൻ പറ്റും.
പറ്റും.
എന്നായിക്കോട്ടെ, ഓൻ ഏറ്റവും നല്ല അതന്നെ. ഞാൻ ഇപ്പൊ തന്നെ പോയിക്കണ്ട് നാൾ ഫോണൊന്ന് ഇൻസേർട്ട് ആക്കിയട്ടെ.